കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞത് ഈ ഒരു പെൺകുട്ടിയുടെ ദൃശ്യങ്ങളാണ്. സ്മൃതി സിംഗ് എന്ന ഈ പെൺകുട്ടിക്ക് തന്റെ ഭർത്താവിനെ നഷ്ടമായത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ്. സിയാച്ചിനിലുണ്ടായ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കവെയാണ് ക്യാപ്റ്റൻ anshuman singh മരണപ്പെട്ടത്. ബങ്കറിനുള്ളിൽ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളിൽ പൊള്ളലേറ്റെങ്കിലും 4 സൈനികരെ അദ്ദേഹം രക്ഷപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ രവി പ്രതാപ് സിംഗും മഞ്ജു സിംഗും ദേശീയ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില കാര്യങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗ് തങ്ങളുടെ വീട് വിട്ടുപോയെന്നും മകന്റെ മരണശേഷം മിക്ക അവകാശങ്ങളും അവർക്കാണ് ലഭിക്കുന്നതെന്നും മാതാപിതാക്കൾ പറയുന്നു. ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന മകന്റെ ഫോട്ടോ മാത്രമാണ് തങ്ങളുടെ പക്കൽ അവശേഷിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 5 മാസങ്ങൾക്ക് ശേഷമാണ് മരണം സംഭവിച്ചത്. ഇവർക്ക് കുട്ടികളുമില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം സ്മൃതി അവരുടെ അമ്മയ്ക്കൊപ്പം അവരുടെ നാട്ടിലേക്ക് പോയി. അൻഷുമാന്റെ ഫോട്ടോ ആൽബവും വസ്ത്രങ്ങളും മറ്റും അവർ കൊണ്ടുപോയെന്നും പിതാവ് പറയുന്നു. അൻഷുമാന് കീർത്തിചക്ര സമ്മാനിച്ചപ്പോൾ അത് ഏറ്റുവാങ്ങാനായി പോയത് അമ്മയും ഭാര്യയുമാണ്. മകന്റെ ത്യാഗത്തിന്റെ പ്രതീകമായി സമ്മാനിക്കപ്പെട്ട കീർത്തിചക്ര ഒരു പിതാവെന്ന നിലയിൽ തനിക്ക് തൊട്ടുനോക്കാൻ പോലും കഴിഞ്ഞില്ലെന്നും പിതാവ് വിഷമത്തോടെ കൂട്ടിച്ചേർത്തു. ഇത്തരം കാര്യങ്ങളിലെ നിയമവശം ഒന്നുകൂടി പുനർചിന്തിക്കണമെന്നാണ് പിതാവിന് ഗവൺമെന്റിനോട് പറയാനുള്ളത്.